സംസ്ഥാനത്ത് വീണ്ടും നിപ്പ ബാധ എന്ന സംശയം. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ 15 വയസ്സുള്ള കുട്ടിയിലാണ് നിപ്പ രോഗലക്ഷണങ്ങൾ കണ്ടത്. കുട്ടി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ സ്രവം പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് അയച്ചു. നിലവിൽ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ആശങ്ക വേണ്ട എന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. ആരോഗ്യവകുപ്പ് നിപ്പ പ്രോട്ടോകോൾ പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിശോധനാ ഫലം നാളെ വന്നേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. വിവരങ്ങളുമായി TK Aravindan ചേരുകയാണ്. അരവിന്ദൻ, ഒരു ആശങ്ക വന്നിരിക്കുകയാണ് വീണ്ടും നിപ്പ ആശങ്ക. എന്തൊക്കെ മുൻകരുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങളാണിപ്പോൾ നൽകിയിട്ടുള്ളത്? എന്തൊക്കെയാണ് പാലിക്കപ്പെടുന്നത്? ആരോഗ്യവകുപ്പ് അടിയന്തര യോഗം ചേരുകയാണെന്നറിയാം. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രീജ, ആരോഗ്യവകുപ്പ് നിപ്പയെ അതീവ ഗൗരവത്തോട് തന്നെയാണ് കാണുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉന്നതതല യോഗം നടക്കുന്നത്. ഈ യോഗത്തിൽ ഏത് രീതിയിലായിരിക്കണം പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യത്തിൽ കൃത്യമായുള്ള ഒരു ദിശാബോധം നമുക്ക് ലഭിക്കും. ഇപ്പോൾ 3 പേരെ, രോഗിയുമായി സമ്പർക്കത്തിലായിരുന്ന 3 പേരെ ഇപ്പോൾ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. കൂടുതൽ ജാഗ്രത പാലിക്കാനും ഇത് കൂടുതൽ ആളുകളുമായി കുട്ടി സമ്പർക്കം പുലർത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പെരിന്തൽമണ്ണയ്ക്കടുത്ത് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കുട്ടിയുടെ വീട്. ഏത് തരത്തിലാണ് കുട്ടിക്ക് നിപ്പ ബാധിച്ചത്, അതിന്റെ സ്രോതസ് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തെപ്പറ്റിയും അന്വേഷണം നടക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് എന്തായാലും ജില്ലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. DMAയുടെ നേതൃത്വത്തിൽ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്. ശ്രീജ.
ശരി അരവിന്ദൻ, സംസ്ഥാനത്ത് വീണ്ടും നിപ്പ ബാധ എന്ന സംശയം, വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു TK Aravindan.